എൻ എസ് സഹകരണ ആശുപത്രിയുടെയും തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തി. ഉദ്ഘാടകരായി ശ്രീമതി ജി എസ് സിന്ധു, പ്രസിഡന്റ്, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത്. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സതീഷ് കുമാർ, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു.
തൃക്കോവിൽവട്ടം ഇരുപത്തൊന്നാം വാർഡിലെ സിന്ധു മെമ്പർ, അതേപോലെ എൻ എസ് സഹകരണ ഹോസ്പിറ്റലിലെ പ്രിയമുള്ള ഉദ്യോഗസ്ഥർ, നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ, പഞ്ചായത്തിലെ ജീവനക്കാർ, നമ്മൾ ഈ അറിയിപ്പ് നൽകിയതിന് പ്രകാരം എത്തിയിരിക്കുന്ന നമ്മുടെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രിയമുള്ളവർ, എല്ലാ രീതിയിലുള്ള സംസാരത്തിനുള്ള സാഹചര്യമില്ല. കാരണം ഒരു മണി വരെയാണ് നമ്മൾ ക്യാമ്പ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലും അത്രയും ആൾക്കാരെ അവരുടെ സേവനം കൊടുത്ത് ഒരു നാല് ക്യാൻസർ ദിനാചരണവുമായി ബന്ധപ്പെട്ട് വർഷം തോറും പല പ്രോഗ്രാമുകളും നമ്മുടെ സർക്കാർ സംഘടിപ്പിക്കാറുണ്ട്.
ഡോക്ടർമാരായ ഡീന രാജൻ, ഡോക്ടർ നിതിൻ രാജ്, ഡോക്ടർ അക്ഷയ് ശശിധരൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പ്രത്യേകിച്ചും നമ്മുടെ കേരള സർക്കാർ ആരോഗ്യ മേഖലയിൽ കാണിക്കുന്ന ഒരു
ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന രോഗികൾക്ക് തുടർ നട ടെസ്റ്റുകളിൽ എൻ എസ് ആശുപത്രിയിൽ ഇളവ് നൽകുന്നതാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായും രോഗങ്ങൾ വരുന്നതിന് മുമ്പേ അത് മാറ്റുക എന്ന ലക്ഷ്യബോധത്തോടുകൂടി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളിൽ എൻ എസ് ഹോസ്പിറ്റലിൽ ഇന്ന് ആ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും, ഇരുപത് ഈ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ ആൾക്കാരെയും വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പ് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ ക്യാൻസർ എന്ന് പറയുമ്പോൾ ആളുകൾ
നമുക്കറിയാം, നമ്മുടെ ആ, രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ്. ഏറെ ഭയപ്പാടോടുകൂടിയാണ് ജനങ്ങൾ ആ ഒരു രോഗത്തെ നോക്കിക്കാണുന്നത്.
ആരെങ്കിലും അത് പറഞ്ഞു നടക്കാറുണ്ടോ? അതുകൊണ്ടായിരിക്കില്ലേ നിങ്ങൾ കേൾക്കാത്തത്. ക്യാൻസർ വന്ന് മരിച്ചുപോയ ഈ പഞ്ചായത്തിലെല്ലാവരും അറിയും, ജില്ലയിലെല്ലാവരും അറിയും, സംസ്ഥാനത്തെല്ലാവരും അറിയും. ഒരാൾ ഭേദമായി പോയാൽ എത്ര പേര് പുറത്തു വന്ന് നിങ്ങളോട് പറയുന്നുണ്ട് എനിക്ക് ക്യാൻസർ?
ആ ഉപകാരപ്രദമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. രോഗം തുടക്കം മുതൽ നമ്മൾ ക- കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയും. എന്നാൽ മുൻപ് കാലങ്ങളിൽ നമുക്ക് ഈ ക്യാൻസർ രോഗം ആ, പൂർണ്ണമായി ഭേദമാക്കുന്നതിന് വളരെ ദുഷ്കരമായിട്ടുള്ള
കാണുന്ന ഒരു രോഗമാണ് ക്യാൻസർ രോഗം. നമുക്കറിയാം, പല രോഗങ്ങളും നമുക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധയ്ക്ക് അതീതമായി, നമ്മുടെ ആലോചനകൾക്ക് അതീതമായി.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തും എൻ എസ് ഹോസ്പിറ്റലിൻ്റെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിന്ന് രുചിയുള്ള ഭക്ഷണം.
ശരി, എല്ലാവർക്കൊക്കെ ക്യാൻസറിന് പേടിയുണ്ട്? എല്ലാവർക്കും പേടിയുണ്ടോ? പേടിയുള്ളവർ കൈവെക്കാവോ? ശരി, അതെന്തായിരിക്കും നമുക്ക് ക്യാൻസറിന് ഇത്ര പേടി? എന്തോ കേട്ടില്ല. എനിക്ക് മാത്രം കേട്ട പോലെ, ബാക്കി വീട്ടിൽ കേൾക്കാം.
തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തും എൻ എസ് ഹോസ്പിറ്റലിൻ്റെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിന്ന് രുചിയുള്ള ഭക്ഷണം.